Hello, welcome to Saji's Innovations. ദേ എൻ്റെ മുന്നിൽ ഒരു കൂട്ടം പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ഇതും കൊണ്ട് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവരുടെയും നാവിൽ വെള്ളം ഊറുന്ന ചില ഐറ്റംസാണ്. അതായത് ശരിക്കും നൊസ്റ്റാൾജിക് എന്ന് പറയാം. ഇത് മലബാറിൻ്റെ തനത് വിഭവം എന്ന് ഞാൻ പറയും. കാരണം നമ്മുടെ സൗത്തിൽ ട്രിവാൻഡ്രം, കൊല്ലം ഭാഗത്തൊന്നും ഈ ഐറ്റം കാണാറില്ല. ഞാൻ മലബാർ ഭാഗത്ത് എസ്പെഷ്യലി കോഴിക്കോട് പോകുമ്പോൾ കോഴിക്കോട് ബീച്ച് സൈഡിലും ചുരം കയറുന്ന ഭാഗത്തും വയനാട് ഭാഗത്ത് മാനന്തവാടി, പിന്നെ മലപ്പുറം ഭാഗത്തൊക്കെ ധാരാളമായിട്ട് വഴിവക്കിൽ കാണുന്ന സാധനമാണ്, അതായത് uppilittathu. ഇനി ഈ ഉപ്പിലിട്ടതും ഞാൻ തമ്മിലുള്ള ബന്ധം പറയുകയാണെങ്കിൽ മലബാർ ഭാഗത്ത് എവിടെ വർക്കിന് പോയാലും വഴിവക്കത്തിൽ ഇത് കണ്ടാൽ അപ്പോൾ വണ്ടി ചവിട്ടിയിട്ട് ഉറപ്പായിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒന്ന് രണ്ട് ഷോർട്സ് വീഡിയോസും ഞാൻ ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പിലിട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുണ്ടാക്കുന്ന സാധനമാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഫ്രൂട്ട്സാണ് അധികവും ടേസ്റ്റ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ഫ്രൂട്ട്സും ഉണ്ട് വെജിറ്റബിൾസും ഉണ്ട്. ഒരു ആറ് ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, കണ്ടോ. ഇത് രണ്ട് തരം ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ, ഇത് ഇവിടെ പേരയ്ക്ക, വലിയ പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ഫ്രഷായിട്ട് nellikka കിട്ടിയിട്ടുണ്ട്. ഇതേ വെജിറ്റബിളിൽ carrot എടുത്തിട്ടുണ്ട്. carrot കൂടാണ്ട് ഇതൊരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ഉപ്പിലിടാൻ എടുത്തിരിക്കുന്നത്. ഇതിനെ chou chou എന്നാണ് പറയുക. ശരിക്കും ട്രിവാൻഡ്രം ഭാഗത്ത് അത്രയും കോമൺ അല്ലെങ്കിലും വടക്കോട്ട് പോയി കഴിഞ്ഞാൽ മിക്കവാറും വീടുകളൊക്കെ ഉള്ളൊരു സാധനമാണ്. ഉണ്ടാകുമ്പോൾ ഒരുപാടുണ്ടാകും. തോരൻ വയ്ക്കാനൊക്കെ ബെസ്റ്റാണ്. ഇതിൻ്റെത് ഈ ഭാഗത്തുനിന്ന് മുള വന്നിട്ടാണ് പുതിയ തൈ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഇതിന് രസകരമായ പല പേരുകളും പല നാട്ടിലുമുണ്ട്. പറയാൻ പറ്റാത്ത പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതിൻ്റെ പേരറിയാവുന്നവർ നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറഞ്ഞ പേരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഇവിടെ ഞങ്ങൾ chou chou എന്നാണ് പറയുക. അപ്പോൾ ഇത്രയും ഐറ്റംസ് കൊണ്ടാണ് നമ്മളിന്ന് uppilittathu ഉണ്ടാക്കാൻ പോകുന്നത്. ആറ് കുപ്പികളിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ആദ്യം നമുക്കിന്ന് കട്ട് ചെയ്തെടുക്കണം. എല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്, കാണിക്കാം. അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേ ഇതേ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഞാൻ ഒഴിക്കാൻ പോകുന്നത് ഒരു കപ്പ് വിനാഗിരി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചിട്ട് പുളി ഉണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നെ ഒഴിച്ചെടുത്താ കേട്ടോ. നല്ല പുളി കിട്ടാണ് നമ്മൾ വിനാഗിരി ഒഴിക്കുന്നത്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കണക്കാക്കി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും പുളിയും നോക്കിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ വിനാഗിരി ഒഴിച്ച് തിളപ്പിക്കുകയാണെങ്കിൽ achar ഒന്നും കൂടെ കേടുകൂടാണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ ഇത് ഒന്നും കൂടെ തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനി ഇവിടുന്ന് കുറച്ചൊന്ന് തണുക്കട്ടെ. തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഞാനത് എല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ആറ് ബോട്ടിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ നെല്ലിക്ക, ഇത് പേരയ്ക്ക. പേരയ്ക്ക ഞാൻ വൈറ്റെന്നാണ് വിചാരിച്ചത്, അത് പിങ്ക് ആയിരുന്നു കേട്ടോ. ഇതിൽ നമ്മുടെ എന്താ പറയുക chou chou, ഇതിൽ പൈനാപ്പിൾ, ഇതിൽ മാങ്ങ, ആൻഡ് ഇതിൽ ക്യാരറ്റ്. ഓരോന്നും ഞാൻ കട്ട് ചെയ്തിരിക്കുന്ന ഷേപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടം ആ രീതിയിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. എന്തായാലും ഞാൻ കുറേ അധികം വാങ്ങിയെങ്കിലും എനിക്ക് കിട്ടിയ ചെറിയ ബോട്ടിൽസാണ് കേട്ടോ. ഇനി ഒത്തിരി ഉണ്ടാക്കിയാലും ഇവിടെ കഴിക്കാനും ആളില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ ബോട്ടിൽസിൽ കുറച്ച് വീതം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത് ദേ കാന്താരി മുളക് കണ്ടോ. കാന്താരി മുളക് ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ uppilittathoക്കെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ കഴിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ എരിവ് കിട്ടണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ചതയ്ക്കണം, അതുകൊണ്ടാണ് ചതച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാത്തിലും കുറേ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഒരു ഏഴെട്ടെണ്ണം വീതം എല്ലാത്തിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നല്ല എരിവുണ്ടാവും, നല്ല എരിവുള്ള കാന്താരി അത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഭംഗിക്ക് വേണ്ടി നമ്മുടെ പച്ചമുളകില്ലേ, പച്ചമുളകിൽ ഓരോന്നും കൂടെ ഓരോന്നും വെച്ച് കൊടുക്കുകയാണ് ഒരു രസത്തിന്. അത്യാവശ്യം എരിവും കിട്ടും. ഇത് പച്ചമുളക് ഞാൻ പിളർന്നെടുത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് പച്ചമുളക് വയ്ക്കുമ്പോൾ. വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും ഓരോന്നും കൊടുത്തിരിക്കണം കേട്ടോ. എന്തൊക്കെ പണിയല്ലേ, രസമാട്ടോ, നല്ല രസമുള്ള സാധനം അത്. യെസ്, അപ്പോൾ ആ പണിയും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, ഇത് രണ്ടും ഫ്രൂട്ട്സാണ് എടുത്തിരിക്കുന്നത്. ഫ്രൂട്ട്സൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. ഇതും നമ്മൾ വളരെ സ്ലൈസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കനമുള്ളത് നെല്ലിക്കയാണ്. അപ്പോൾ നെല്ലിക്കയിൽ പെട്ടെന്ന് ഉപ്പും പുളിയൊക്കെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ഒന്നുകിൽ നെല്ലിക്ക ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെ കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കുക. ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് നെല്ലിക്ക ഇങ്ങനെ എടുത്തിട്ട് ഒരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക ചെയ്താ കേട്ടോ. മൊത്തം ഇങ്ങനെ കുത്തി കൊടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് പെട്ടെന്ന് ഉപ്പും പുളിയൊക്കെ ചെല്ലും, നമുക്ക് അടുത്ത ദിവസം തന്നെ കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ കുറേ ദിവസം ഇരിക്കേണ്ടി വരും ഒന്ന് പാകാവണമെങ്കിൽ. അപ്പോൾ നമ്മളെല്ലാത്തിലും മുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, കാന്താരി മുളകും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഈ സമയം നമ്മുടെ വെള്ളം ഏതാണ്ട് ഒരു പകുതി തണുത്തിട്ടുണ്ട്. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇത്രയും ഫ്രൂട്ട്സാണ്. ഇത് പേരയ്ക്ക ഫ്രൂട്ടാണ്, ഈ പൈനാപ്പിൾ ഫ്രൂട്ടാണ്, ബാക്കി വെജിറ്റബിൾസാണ്. അതൊക്കെ ഭയങ്കര സോഫ്റ്റാണ്, നമ്മൾ തിന്നായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കുറച്ച് തിക്കായതുകൊണ്ട് വെള്ളം ഏകദേശം ഒരു പകുതി ചൂടോടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ ഒന്ന് വാടിക്കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാൻ പറ്റും. എന്നാൽ ആ ക്രഞ്ചിനെസ് പോകാനും പാടില്ല. അപ്പോൾ ഒത്തിരി ചൂടോടെ ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ഈ പകുതി ചൂടിലെ വെള്ളം ഞാൻ നെല്ലിക്കയിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
കുപ്പി നിറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. യെസ്, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ വെച്ച വെള്ളം ദേ ഒന്നും കൂടി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. യെസ്, അപ്പോൾ എല്ലാത്തിലും നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുപ്പിയൊക്കെ ഒന്ന് അടയ്ക്കുകയാണേ. ഇത് കാണാൻ തന്നെ ഒരു കിടിലൻ ലുക്കല്ലേ. ഇതിനി എപ്പോൾ കഴിക്കാമെന്ന് ചോദിച്ചാൽ ഈ ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ടല്ലോ, ഈ പൈനാപ്പിൾ, പേരയ്ക്ക, ഇതൊക്കെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിൽ തന്നെ കഴിക്കാം. ചെറുതായിട്ട് ഉപ്പ് പിടിച്ചാൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവും, അല്ലാതെ അധികം ഉപ്പ് വേണ്ട. ഇനി ക്യാരറ്റും ഈ മാങ്ങയും ചൗച്ചവും ആണെങ്കിൽ നാളെ കഴിച്ചാൽ അടിപൊളിയായിരിക്കും. ഈ ചൗച്ചവിലൊക്കെ പെട്ടെന്ന് ഉപ്പ് പിടിക്കും കേട്ടോ. നെല്ലിക്ക ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്കൊരു അല്പം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിലൊരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ അത് നമ്മളെല്ലാം സെറ്റാക്കി അടച്ച് വെച്ചിട്ട് രണ്ട് മണിക്കൂറോളം കഴിഞ്ഞു കേട്ടോ. ഇനിയും അടക്കി പിടിക്കാൻ പറ്റുന്നില്ല. ഞാനൊന്ന് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. എൻ്റെ ഫേവറേറ്റ് പൈനാപ്പിളാണ്, ഇന്ന് തന്നെ തീരുമായിരിക്കും മിക്കവാറും. ഇത് എടുക്കുമ്പോൾ ഒരു കാര്യം ഓർക്കാനുള്ളത്, എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണോ ഇങ്ങനത്തെ ടോങ്സോ എന്തെങ്കിലും ഉപയോഗിച്ചെടുക്കുക കേട്ടോ. അതുപോലെ ഇത് uppilittathu ഇടുമ്പോൾ എപ്പോഴും ഈ ഗ്ലാസ് ബോട്ടിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ. കാരണം നമ്മൾ വിനാഗിരി ഇതൊക്കെ ഉപയോഗിക്കുന്ന കാരണം പ്ലാസ്റ്റിക്കിലൊന്നും വെക്കാൻ പാടില്ല, മെറ്റാലിക്കിലും വെക്കാൻ പാടില്ല കേട്ടോ. ഗ്ലാസ് ബോട്ടിൽ തന്നെ വെക്കുക. അപ്പോൾ ഇതിൽ ഞാനൊരു ചെറിയ കഷ്ണം എടുത്ത് നോക്കട്ടെ. നൈസ്, ചെറുതല്ല വലിയ കഷ്ണം തന്നെ വന്നു. ആർക്കെങ്കിലും വായിൽ വെള്ളം വരുന്നുണ്ടോ? കണ്ടപ്പോൾ തന്നെ വരുന്നുണ്ട് എനിക്ക്. കിടു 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 കേട്ടോ. പുറത്തൊന്നും പോയി വാങ്ങി കഴിക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിക്കോ, വളരെ ഈസിയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye from Saji's Innovations.